MT മരിച്ചപ്പോൾ പെട്ടെന്ന് ഈ ലോകമാകെ ഇരുട്ട് പരന്നതുപോലെ ഒരു തോന്നലാണ് എനിക്കുണ്ടായത്. അപ്പൊ ഞാൻ വിചാരിച്ചു അത് എനിക്ക് മാത്രമുള്ളൊരു തോന്നലാണെന്ന്. പക്ഷേ കോടാനുകോടി മനുഷ്യർക്ക് അങ്ങനെ തോന്നിയെന്ന് പിന്നീട് പലരുമായി സംവദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. സാറേ, എനിക്ക് കോഴിക്കോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല. ഞാൻ അപ്പോഴും ഒരു സംശയം, എന്താണ് MT ഇല്ലാത്ത കോഴിക്കോട്ടേക്ക് എങ്ങനെ പോവുക സാർ? പിന്നെ അയാൾ കരയാണ് കുറെ നേരം. ഞാൻ അത്ഭുതപ്പെട്ടു, ഇതെന്തോ ഒരു പ്രശ്നമാണല്ലോ. പിന്നീട് അയാൾ പറഞ്ഞു, ഞാൻ ജീവിക്കുന്നത് MT ഉള്ളത് കൊണ്ടായിരുന്നു. പതിനായിരക്കണക്കല്ല, ലക്ഷക്കണക്കല്ല, കോടിക്കണക്കിന് മനുഷ്യർ അനാഥരായൊരവസ്ഥ ഒരു എഴുത്തുകാരൻ മരിച്ചപ്പോൾ ലോകത്ത് തന്നെ അപൂർവമായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. MTയെ വായിച്ച ഈ പറയുന്ന കോടിക്കണക്കിന് മനുഷ്യർ MTയുടെ കഥാപാത്രങ്ങൾ ഞങ്ങളാണെന്ന് വിചാരിച്ചു. അതാണ് ആ സ്വാനുഭവത്തിലേക്ക് വായനക്കാരെ ഉയർത്തുക എന്ന അത്ഭുതകരമായ ഒരു ജോലി മറ്റാര് ചെയ്തതിനേക്കാൾ, MTയേക്കാൾ ഒരു പക്ഷേ ജനപ്രീതിയുള്ള ഒരു എഴുത്തുകാരനാണ് ബഷീർ. പക്ഷെ ബഷീറിന്റെ കഥാപാത്രങ്ങൾ ഞാനാണ് എന്ന് അധികം ആളുകൾക്ക് തോന്നില്ല. നമ്മൾ എഴുത്തുകാരായതുകൊണ്ട് സ്വാഭാവികമായിട്ട് ആലോചിക്കില്ല, എന്ത് ഫോർമുല ഉപയോഗിച്ചിട്ടാണ് MT ഇങ്ങനെ തലമുറകൾക്ക് മേൽ 4 തലമുറകളെങ്കിലും ചുരുങ്ങിയത് MTയെ വായിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ ഒരു ഇടവും കിട്ടാതെ പല കാരണങ്ങളാൽ പീഡിപ്പിക്കപ്പെട്ട മനുഷ്യന്റെ സത്തയോടാണ് MT നിരന്തരം സംസാരിച്ചത്. തീവണ്ടി എഞ്ചിനുകളുടെ ശബ്ദകോലാഹലത്തിൽ കിടിലം കൊണ്ട ഒരു മാളിക വരാന്തയിലിരിക്കുമ്പോൾ പെട്ടെന്ന് മാളുവെടുത്തി ഇത്തിരി ചോറ് തരൂ എന്ന് പറഞ്ഞ് വടക്കേ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് വേലായുധേട്ടൻ ഇരുട്ടിൽ നിന്ന് നിലവിളക്കിന്റെ വെളിച്ചത്തിലേക്ക് ഓടി വന്ന രംഗം മനസ്സിൽ വന്നപ്പോൾ ഒരു പുതിയ പുതിയ കഥയുടെ പിറവിയാണിതെന്ന് തോന്നിയപ്പോൾ ഉണ്ടായ അനുഭവം പറയാൻ കഴിയാത്തതാണ്. ഇപ്പോഴും എപ്പോഴും വരും, വരാതിരിക്കില്ല എന്ന് അവൾ കാത്തിരിക്കുന്നുണ്ട്. ഒരിക്കലും വരാൻ സാധ്യതയില്ല സുധീർ കുമാർ മിശ്ര എന്ന് വായിക്കുന്ന നമുക്കും അറിയാം, അത് വിചാരിക്കുന്ന വിമലയ്ക്കും അറിയാം, എഴുതിയ MTക്കും അറിയാം. അതാണ് അതിന്റെ സംഗതി. ഇതറിഞ്ഞുകൊണ്ടും വരും, വരാതിരിക്കില്ല എന്ന പ്രത്യാശ ഒരു സാധാരണ പ്രത്യാശയല്ല മഞ്ഞിലെ പ്രത്യാശ. MT അടച്ച വാതിലൊന്നും തുറക്കാൻ ദൈവം വിചാരിച്ചാലും സാധിക്കില്ല. MT തുറന്ന വാതിലിലൂടെ ഒരായുസ് കൊണ്ട് പൂർണ്ണമായിട്ടും ഒരു അനുവാചകനും യാത്ര ചെയ്തെത്താനും സാധിക്കില്ല. സത്യം പറഞ്ഞ മലയാളത്തിലെ നിരൂപകന്മാർ MTയെ കുറിച്ച് പഠിച്ചിട്ടില്ല.